Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. എപ്പോഴൊക്കെ നാം കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു, അപ്പോഴൊക്കെ അവിടുന്ന് നമ്മോട് കരുണ കാണിക്കുന്നു. നമ്മുടെ എല്ലാ യാചനകൾക്കും കർത്താവ് ഈ രാത്രിയിൽ ഉത്തരം നൽകും. നാം നമ്മുടെ പ്രശ്നങ്ങളെ പ്രതി വേദനിക്കരുത്. നമ്മുടെ പ്രയാസങ്ങളെ, നമ്മുടെ ജീവിതത്തിൻ്റെ അരക്ഷിതാവസ്ഥയെ, ഒന്നുമില്ലാത്ത അവസ്ഥയെ, ഒന്നിലും സന്തോഷമില്ലാത്ത അവസ്ഥ, നമ്മുടെ ജീവിതത്തിൽ ഒരു ശൂന്യ അവസ്ഥ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നു എങ്കിൽ കർത്താവിൽ ശരണപ്പെടുക, കർത്താവിൽ പൂർണ്ണമായി വിശ്വാസമർപ്പിക്കുക. അവിടുന്ന് നമ്മെ ഇരുണ്ട വഴിയിലൂടെ, ഇരുളാർന്ന വഴിയിലൂടെ നമ്മെ നടത്തിയാലും, മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെ നമ്മെ നടത്തിയാലും കർത്താവ് അവിടുത്തെ ശക്തമായ കരം നമ്മുടെ മേലുണ്ട്. ഓരോ ജീവിത അനുഭവങ്ങളെയും കർത്താവിൻ്റെ കരങ്ങളിൽ നിന്ന് സ്വീകരിച്ച് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുവാൻ ദൈവസന്നദ്ധിയിൽ താഴ്മയോടെ ഈ രാത്രിയിൽ നിലകൊള്ളുക. കർത്താവിൽ അഭയം തേടുക. കർത്താവിൻ്റെ മുഖം നമ്മുടെ മേൽ പ്രകാശിക്കും. അവിടുത്തെ കരങ്ങൾ നമ്മെ സഹായിക്കും. കർത്താവ് ഒരിക്കലും അമ്മയും അപ്പനും പോലും നമ്മെ ഉപേക്ഷിച്ചാലും അവിടുന്ന് നമ്മെ ഉപേക്ഷിക്കുകയില്ല. അതിനാൽ നിങ്ങളുടെ സഹനങ്ങളിൽ, നിങ്ങളുടെ പ്രതിബന്ധങ്ങളിൽ, പ്രശ്നങ്ങളിൽ നിങ്ങൾ പതറരുത്. കർത്താവിൽ പൂർണ്ണമായും ആശ്രയം വയ്ക്കുക. നിങ്ങൾ നിരാശപ്പെടരുത്. നമ്മുടെ പ്രത്യാശ നഷ്ടമാകരുത്. കർത്താവ് നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും അറിയുന്നു. നമ്മുടെ എല്ലാ സഹനങ്ങളിലും അവിടുന്ന് നമ്മെ സഹായിക്കുവാനായി നമ്മോട് കൂടെയുണ്ട്. അവിടുന്ന് ഈ രാത്രിയിൽ നമ്മോട് അരുളി ചെയ്യുന്നു, നീ ഭയപ്പെടരുത്. ഞാൻ നിന്നെ മരണത്തിൻ്റെ താഴ്വരയിലൂടെ നടത്തിയാലും എൻ്റെ ശക്തമായ കരം നിന്റെ മേൽ ഉണ്ട്. നിന്നെ സഹായിക്കുവാൻ, നിന്നെ രക്ഷിക്കുവാൻ ഞാൻ മാത്രം മതി. ഞാനാണ് ദൈവമായ കർത്താവ്, ഇസ്രായേലിൻ്റെ പരിശുദ്ധനായ ദൈവം ഞാനാണ്. അതിനാൽ നിന്നെ ഞാൻ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. പല ജീവിത സാഹചര്യങ്ങളിൽ കൂടി ഞാൻ നിന്നെ നടത്തും. അത് നിന്നെ വേദനിപ്പിക്കുവാനോ നിന്നെ നശിപ്പിക്കുവാനോ അല്ല, എന്നാൽ നിന്റെ ഉപരി നന്മയ്ക്ക്, നിന്റെ രക്ഷയ്ക്കു വേണ്ടിയാണ്. ഈ സമയം കർത്താവിൽ ആഴമായ വിശ്വാസമർപ്പിച്ച് നമ്മുടെ നാളത്തെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മെ ഏവരെയും ഈ രാത്രിയിൽ അനുഗ്രഹിക്കും, സൗഖ്യപ്പെടുത്തും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 27:7 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ.
കർത്താവേ, ഞാൻ ഉച്ചത്തിൽ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവിടുന്ന് കേൾക്കണമേ. കാരുണ്യപൂർവം എനിക്കുത്തരമരുളണമേ. എൻ്റെ മുഖം തേടുവീൻ എന്ന് അവിടുന്ന് കൽപ്പിച്ചു. കർത്താവേ, അങ്ങയുടെ മുഖം ഞാൻ തേടുന്നു എന്ന് എൻ്റെ ഹൃദയം അങ്ങയോട് മന്ത്രിക്കുന്നു. അങ്ങയുടെ മുഖം എന്നിൽ നിന്നും മറച്ചു വെക്കരുതേ. എൻ്റെ സഹായകനായ ദൈവമേ, അങ്ങയുടെ ദാസനെ കോപത്തോടെ തള്ളിക്കളയരുതേ. എൻ്റെ രക്ഷകനായ ദൈവമേ, എന്നെ തിരസ്കരിക്കരുതേ, എന്നെ കൈവെടിയരുതേ. അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചാലും കർത്താവ് എന്നെ കൈക്കൊള്ളും. കർത്താവേ, അങ്ങയുടെ വഴി എനിക്ക് കാണിച്ചു തരണമേ. എനിക്ക് ശത്രുക്കളുള്ളതിനാൽ എന്നെ നിരപ്പായ വഴിയിലൂടെ നയിക്കണമേ. വൈരികളുടെ ഇഷ്ടത്തിന് എന്നെ വിട്ടുകൊടുക്കരുതേ. കള്ളസാക്ഷികൾ എനിക്കെതിരെ ഉയർന്നിരിക്കുന്നു, അവർ ക്രൂരത നിശ്വസിക്കുന്നു. ജീവിക്കുന്നവരുടെ ദേശത്ത് കർത്താവിൻ്റെ നന്മ കാണാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവിൽ പ്രത്യാശയർപ്പിക്കുവിൻ, ദുർബലരാകാതെ ധൈര്യം അവലംബിക്കുവിൻ, കർത്താവിനു വേണ്ടി കാത്തിരിക്കുവിൻ. ഏറ്റവും കാരുണ്യവാനായ ദൈവമായ കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയ്ക്കു വേണ്ടി കാത്തിരിക്കുന്നു. ഞങ്ങളുടെ എല്ലാ വിഷമഘട്ടത്തിലും, ഞങ്ങളുടെ പ്രയാസങ്ങളിൽ, ഞങ്ങളുടെ ബുദ്ധിമുട്ടുകളിൽ, ഞങ്ങളുടെ തിരസ്കരണാവസ്ഥയിൽ, ഞങ്ങളുടെ ശൂന്യാവസ്ഥയിൽ മനസ്സ് വേദനിച്ചിരിക്കുന്ന ഈ സമയത്ത് ഒന്നും ഇല്ല എന്ന തോന്നലിൽ എല്ലാം ശൂന്യമായിരിക്കുന്നു. ഒന്നിലും ആശ്രയിക്കാനില്ല, ഇനി ഞങ്ങൾക്കൊന്നും രക്ഷയില്ല എന്ന അവസ്ഥയിൽ കൂടി ഞങ്ങൾ കടന്നു പോകുന്നു. കർത്താവെ, ജീവിതത്തിൽ സുരക്ഷിതത്വമില്ലാത്ത അവസ്ഥ, എന്ത് ചെയ്യണം എന്നറിയാത്ത അവസ്ഥ, എല്ലാവരോടും ദേഷ്യവും കോപവും ഉണ്ടാകുന്ന അവസ്ഥ, ആരോടും ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥ. കർത്താവെ, എൻ്റെ ജീവിതത്തിൽ പിറകോട്ട് ഞാൻ നോക്കുമ്പോൾ ഞാൻ ഇതുവരെ ഒന്നും നേടിയെടുത്തില്ല എന്ന തോന്നൽ, ഒന്നും സമ്പാദിച്ചില്ല, ഒന്നിലും പ്രാഗൽഭ്യം നേടിയിട്ടില്ല, ഒന്നും അറിയാത്ത അവസ്ഥ, ജീവിതം ശൂന്യമാണ് എന്ന് തോന്നുന്ന ഈ അവസ്ഥയിൽ എൻ്റെ ദൈവമേ, അങ്ങയുടെ സഹായം എനിക്കാവശ്യമാണ്. എന്നെ തിരസ്കരിക്കരുതേ. എൻ്റെ രക്ഷകനായ ദൈവമേ, അങ്ങെന്നെ കൈവിടിയരുതേ. അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചാലും അവിടുന്ന് എൻ്റെ കൂടെയുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നെ സ്നേഹിച്ചവരെല്ലാം എന്നെ ഉപേക്ഷിച്ച് കടന്നുപോയാലും, എൻ്റെ ബന്ധുമിത്രാദികൾ, എൻ്റെ ജീവിത പങ്കാളി, മാതാപിതാക്കൾ, മക്കൾ, ഇവരെല്ലാം എന്നെ ഉപേക്ഷിച്ച് കടന്നുപോയാലും, എൻ്റെ ഏറ്റവും സ്നേഹനിധിയായ മിത്രങ്ങൾ എന്നെ മനസ്സിലാക്കാതെ കടന്നുപോയാലും എൻ്റെ കർത്താവെ, അവിടുന്ന് എൻ്റെ കൂടെയുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ രാത്രിയിൽ എനിക്ക് ധൈര്യം തരണമേ. എൻ്റെ അന്തരാത്മാവിന് ശക്തിയും ബലവും തരണമേ. കർത്താവെ, എനിക്കെതിരെ ഉയർന്നിരിക്കുന്ന ശത്രുക്കളിൽ നിന്ന് അവിടുന്ന് എന്നെ രക്ഷിക്കണമേ. എൻ്റെ ജീവിതത്തിൽ സുരക്ഷിതത്വം അനുഭവിക്കുവാൻ എനിക്ക് കൃപ തരണമേ. എനിക്ക് വിജയിക്കണം, എനിക്ക് ഉന്നതിയിലെത്തണം. എൻ്റെ കർത്താവിനെ സഹായിക്കണമേ. എൻ്റെ നഷ്ടപ്പെട്ടു പോയ ആഗ്രഹങ്ങളെ, സ്വപ്നങ്ങളെ വീണ്ടെടുക്കുവാൻ എന്നെ സഹായിക്കണമേ. എനിക്ക് എല്ലാ മേഖലയിലും പ്രാഗൽഭ്യം നേടുന്നതിനു വേണ്ടി, ജീവിതത്തെ രൂപപ്പെടുത്തുന്നതിനു വേണ്ടി എൻ്റെ ദൈവമേ എന്നെ സഹായിക്കണമേ. കർത്താവെ, അങ്ങ് ആദിയും അന്ത്യവുമാണ്. അവിടുന്ന് ജീവിക്കുന്ന ദൈവത്തിൻ്റെ ജീവിക്കുന്ന പുത്രനാണ്. ഈശോയെ, യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരുവൻ എന്ന് അരുളി ചെയ്ത ഈശോനാഥ, ഈ രാത്രിയിൽ എൻ്റെ കഴിഞ്ഞകാല ജീവിതത്തിലെ നഷ്ടങ്ങളെയും ഞാൻ പാഴാക്കിയ സമയവും കഴിവുകളെയും അവസരങ്ങളെയും കുറിച്ച് ഞാൻ ഓർത്തു ദുഃഖിക്കുന്നു. അതിനാൽ എനിക്ക് നഷ്ടപ്പെട്ടതെല്ലാം വീണ്ടും എനിക്ക് തിരികെ തരുവാൻ അവിടുന്ന് ശക്തനാണ്. എനിക്കൊരു ലോകം കൂടി സൃഷ്ടിച്ചു തരുവാൻ അവിടുന്ന് ശക്തനാണ്. എനിക്ക് നഷ്ടപ്പെട്ടതെല്ലാം, ജോബിന് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു കൊടുത്തതുപോലെ എനിക്കും അവിടുന്ന് നൽകാൻ കഴിയും, കഴിവുള്ള കർത്താവാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവമേ, എൻ്റെ നഷ്ടങ്ങളെ, എൻ്റെ പരാജയങ്ങളെ, എൻ്റെ വീഴ്ചകളെ ഈ രാത്രിയിൽ അവിടുന്ന് എന്നോട് കരുണ തോന്നി എന്നെ സഹായിക്കുവാൻ അവിടുന്ന് മനസ്സാകണമേ. എൻ്റെ നഷ്ടങ്ങളെല്ലാം അവിടുത്തെ കരങ്ങളിൽ ഞാൻ കാണുന്നു. എൻ്റെ കർത്താവേ, എൻ്റെ ജീവിതത്തെ അനുഗ്രഹിക്കണമേ. എൻ്റെ സഹോദരീ സഹോദരങ്ങളെ അനുഗ്രഹിക്കണമേ. എൻ്റെ മാതാപിതാക്കളെ അനുഗ്രഹിക്കണമേ. എൻ്റെ ജീവിത പങ്കാളിയെ അനുഗ്രഹിക്കണമേ. എൻ്റെ മക്കളെ അനുഗ്രഹിക്കണമേ. എൻ്റെ ചെറുമക്കളെ, തലമുറകളെ നീ അനുഗ്രഹിക്കണമേ. എൻ്റെ പൂർവികരെ നീ അനുഗ്രഹിക്കണമേ. എൻ്റെ ബന്ധുമിത്രാദികളെ നീ അനുഗ്രഹിക്കണമേ. എന്നെ ഉപേക്ഷിച്ച് കടന്നുപോയ എല്ലാവരെയും നീ അനുഗ്രഹിക്കണമേ. എനിക്കെതിരെ തിന്മ ചെയ്തവരെ, എനിക്കെതിരെ അകാരണമായി ശത്രുത പുലർത്തുന്നവരെ നീ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ കർത്താവെ, ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്ത് എല്ലാ വേദനയിൽ നിന്നും രോഗത്തിൽ നിന്നും മുറിവുകളിൽ നിന്നും തിരസ്കരണത്തിൽ നിന്നും ഞങ്ങൾക്ക് സൗഖ്യവും വിടുതലും നൽകി രക്ഷ നൽകി ഞങ്ങളെ എല്ലാ മേഖലകളിലും ഈ രാത്രിയിൽ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ ദൈവമേ, സമാധാനപരമായ ഉറക്കം നൽകി എല്ലാ ദുസ്വപ്നങ്ങളിൽ നിന്നും ദുഷ്ടപിശാചുക്കളുടെ സ്വാധീനങ്ങളിൽ നിന്നും ഞങ്ങളെ പൂർണ്ണമായി കരകയറ്റണമേ. നിരാശയും ദുഃഖവും വേദനയിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ കരകയറ്റി ഏത് ജീവിതാവസ്ഥയിലും എൻ്റെ ദൈവം എന്നെ സഹായിക്കുന്നുണ്ട്, എന്നെ അനുഗ്രഹിക്കുന്നുണ്ട്, എന്നെ പരിപാലിക്കുന്നുണ്ട് എന്ന് വിശ്വസിച്ച് അങ്ങയിൽ പൂർണ്ണമായി ആശ്രയം വെക്കുവാൻ കർത്താവെ എന്നെ ശക്തിപ്പെടുത്തണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ എന്നെ അഭിഷേകം ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ സമയം ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരുടെയും നിയോഗങ്ങളെ അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു.
നാളത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ പരിശുദ്ധ അഗ്നിയാൽ ഈ രാത്രിയിൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ തിന്മകളിൽ നിന്ന്, പാപങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് മാപ്പ് തരണമേ. ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സുഖമായ ഉറക്കം നൽകി അതിരാവിലെ ഞങ്ങളെ ഉണർത്തി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, കർമ്മലീത്ത മാതാവേ, അമ്മയുടെ പ്രത്യേക അനുഗ്രഹം ഇന്ന് ഞങ്ങൾക്കുണ്ടാകട്ടെ. അമ്മയുടെ സംരക്ഷണവും നിരന്തരമായ മധ്യസ്ഥവും ഞങ്ങൾക്കുണ്ടാകണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിങ്ങളുടെ കണ്ണുനീരൊപ്പി നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നും നിരാശയും വേദനയും സങ്കടങ്ങളും വിഷമങ്ങളും മാറ്റി ദൈവത്തിൻ്റെ കാരുണ്യവും കർത്താവിൻ്റെ ആനന്ദവും രക്ഷയുടെ സന്തോഷവും നൽകി ഈ രാത്രിയിൽ നിങ്ങളെ സുഖപ്പെടുത്തട്ടെ. സമാധാനപരമായ ഉറക്കം നൽകി നിങ്ങളെ ശക്തിപ്പെടുത്തട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും നിങ്ങളുടെ തലമുറകളോടും സഹോദരി സഹോദരങ്ങളോടും മക്കളോടും ജീവിത പങ്കാളിയോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.